ഇടത് മാറി വലത് മാറി.
ഇല്ല, വല്ല ആവശ്യമുണ്ടോ?
എന്തുവാ നിക്കണ്ട കാല് മാറിയ കാര്യമല്ല.
അതെടുത്ത് ഊരി തിരിച്ചിട്ടാ പോരായോ? പിന്നെ
എടാ, നീ എന്നെ കളിയാക്കുന്നതൊക്കെ കൊള്ളാം കേട്ടോ. ഞാനെന്ന് പറഞ്ഞാൽ ഈ പുത്തൻപറമ്പിൽ പ്രഭാകരൻ, അതായത് നാട്ടുകാരുടെ പി പി.
നാട്ടുകാരുടെ പിപിയോ?
എടാ, പി പി എന്നല്ലേ എന്നെ എല്ലാവരും വിളിക്കുന്നത്.
ആ,
ആ, ഞാൻ 18.5 കളരിക്ക് അധിപനായിരുന്നു പണ്ട്.
ഇങ്ങനെ കള്ളം പറഞ്ഞവരെ കണ്ണ് നോക്കി അറിയാൻ പറ്റും.
അനക്കറിയാവോ?
അറിയാം.
ചുമ്മാതാ കണ്ണു നോക്കിയാലൊന്നും കള്ളം അറിയാൻ പറ്റത്തില്ല. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്,
കൂളിംഗ് ഗ്ലാസ് വെച്ച് വലിയൊരു കള്ളം വരുന്നുണ്ട്.
എടാ സത്യമാ പറയാൻ പോകുന്നത്.
എന്താ?
എടാ, പണ്ട് അടിയന്തരാവസ്ഥ കാലത്ത് ഞാനിങ്ങനെ നടന്നു പോയപ്പം 10 പട്ടാളക്കാരും തോക്കും കൊണ്ട് തന്നെ അങ്ങ് വളഞ്ഞു. അവിടെ പിടിച്ചു നിന്നു ഈ പി പി.
ഇയാൾക്ക് നാണമില്ലായിരുന്നു ഈ പോലീസുകാർ തോക്കും ചൂണ്ടി നിന്നപ്പം നടുക്ക് പി പി പിടിച്ചിരിക്കാൻ?
എന്തിന്? ഷട്ടപ്പു.
ചട്ടപ്പോ ചട്ടോ?
എടാ സത്യമാ പറഞ്ഞെന്ന്, നീ കൂടുതൽ എന്നെ കളിയാക്കരുത് കേട്ടോ. ഒരു കാര്യം പറഞ്ഞ. അയ്യോ, ആ ആ
ഭൂമി ചവിട്ടുമ്പോ രോമാഞ്ചം കൊള്ളുന്നതിനെ ഞാൻ ആദ്യമായിട്ട് കാണുക.
എടാ പോടാ അവിടുന്ന്. ഞാനേ ഒരു കാര്യം പറയണമെന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു.
ആ ആ, അപ്പൊ ഇന്നും കുളിക്കത്തില്ല, എണ്ണ തേച്ച് വെച്ച് കുളിക്കാൻ പോവല്ലയോ?
ഓ, ഈ പുല്ലെന്നെ പറത്തിക്കൊണ്ടിപ്പോ പോയല്ലോടാ. ഞാനേ ഒരു സന്തോഷമുള്ള കാര്യം നിന്നോട് പറയാൻ പോവുകയാണ്.
ആ, ഇന്നും കുളിക്കത്തില്ലെന്നല്ലയോ?
അല്ലെന്ന് എടാ, ഞാൻ ഇന്നോ നാളെയോ മറ്റന്നാളെന്നും പറഞ്ഞിരിക്കുമല്ലയോ?
ഇതിനിടയ്ക്ക് ലോട്ടറി കച്ചവടം തുടങ്ങിയോ?
അല്ലെന്ന് എടാ, കാലം വന്നെന്നെ കൊണ്ടുപോകാറായില്ലേ?
ആ,
അതുകൊണ്ട് നീ ഒരു വേളി കെട്ടണം.
കാലിലും പോത്തും കയറി വരാതിരിക്കാനാണ് ഞാൻ വേലി കെട്ടണമെന്ന് പറഞ്ഞേ.
വേലി അല്ലടാ ഇറക്കാ, വേളി കല്യാണം കഴിക്കണമെന്ന്.
ആ, ഞാനിത് അമ്മാവനോട് പറയാനിരിക്കുവായിരുന്നു.
ഒരൊറ്റ അട്ടി അങ്ങോട്ട് തന്നാണ്ടല്ലോ. എടാ, എഴുന്നേറ്റ് നിൽക്കാൻ ആവതില്ല, ഡൈക്ക് പോലും വേണ്ട. ഞാൻ കല്യാണം കഴിച്ചിട്ട് എന്തോ കാണിക്കാനാടാ?
അമ്മാവനല്ല, ഞാനിത് കല്യാണം കഴിക്കാനുള്ള കാര്യം തീരുമാനിച്ചെന്ന് പറഞ്ഞേ.
പിന്നെ ആ, നീ കല്യാണം കഴിക്കണം. നീ ആണല്ലോ അടുത്ത അനന്തരാവകാശി.
ആ
നിനക്ക് കുഞ്ഞുങ്ങളും പിള്ളേരും എല്ലാം ആയി കഴിയുമ്പം ഈ കാണുന്നത് നിനക്കുള്ളതാ.
ആ, ഈ ചുളുങ്ങിയ ബുക്കുകളോ?
പൂക്കളല്ലെന്ന്. എടാ, ഈ കാണുന്ന വസ്തുവകകളെല്ലാം നിനക്കുള്ളതാ.
എനിക്ക് കല്യാണം കഴിക്കണമോ? കല്യാണം കഴിക്കണം.
കല്യാണം കഴിക്കണം.
ആ,
നിന്റെ കല്യാണത്തിന് വേണ്ടി ഞാനൊരു ഡോക്ടറെ ഏർപ്പാടാക്കിയിട്ടുണ്ട്.
കല്യാണത്തിന് ഡോക്ടർ അല്ലല്ലോ, ബ്രോക്കർ അല്ലേ ഏർപ്പാട് ചെയ്യണ്ടേ?
അതല്ല, ഒരു ഡോക്ടറെയാണ് അമ്മാവൻ നിനക്ക് കണ്ടുവച്ചേക്കുന്നത്.
ആ അമ്മാവ, എനിക്ക് ഡോക്ടറെ വേണ്ട അമ്മാവ.
അതെന്താ?
ഡോക്ടർ ഇച്ചിച്ചി അമ്മാവ, ഡോക്ടർ വേണ്ട.
ഇവിടെ നല്ല കുടുംബക്കാരാന്ന്. എടാ, കൊച്ചിന്റെ അച്ഛനും അമ്മയും വിദേശത്താ, നാളെ പറന്നിഞ്ഞ് വരും.
അമ്മാവൻ ദേശാടനക്കിളിയുടെ കുഞ്ഞിനെയാണ് എനിക്ക് കണ്ടു വെച്ചേക്കുന്നത്.
എടാ, അവരങ്ങ് ചെക്കളോ
ചെക്കോസ്ലോവാക്യ.
സ്ലോ ആക്കി പറയാമോ? എന്റെ ദൈവമേ, ഓരോ രാജ്യത്തിന്റെ പേര് രാജുന്നോ രജുന്നോ വല്ല മതിയായിരുന്നു. കല്യാണക്കുറിയിൽ അതെങ്ങനെ എഴുതി പിടിപ്പിക്കുമെന്നാണുള്ള സംശയം.
അമ്മാവ, ഞാനൊരു കാര്യം പറയട്ടെ?
ഇത്രയും നേരം നിന്ന് ചവയ്ക്കുമായിരുന്നു.
അതല്ല അമ്മാവ, ഞാൻ വേറൊരു പെണ്ണുമായിട്ട് പ്രണയത്തില അമ്മാവാ.
നടക്കത്തില്ല. എനിക്കറിയാം നിന്റെ ചുറ്റിക്കളി കണ്ടപ്പോഴേ. ആരാടാ അവള്? സത്യം പറയടാ.
അത് തോട്ടുംകരയില്.
തവളയാന്നോ?
അല്ല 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 അതല്ല, തോട്ടുംകര വീട്ടിലെ പിന്നെ വാസുദേവന്റെ ഇളയ മോള് രമണി.
ചേമ്പലയായിരിക്കും, ചൂണ്ടക്കമ്പായിരിക്കും. ആ, നടക്കത്തില്ല. ആ തയ്യക്കാരില്ലയോ?
ആ,
ഞാൻ ജീവിച്ചിരിക്കുമ്പോ സമ്മതിക്കത്തില്ല. എടാ, ഈ നാട്ടുകാരോട് മൊത്തം ഞാൻ പറഞ്ഞു പി പിയുടെ അനന്തരവൻ ഒരു ഡോക്ടറെയാ കല്യാണം കഴിക്കുന്നതെന്ന്. നീ ആ ഡോക്ടറെ കല്യാണം കഴിച്ചാൽ മതി, എന്റെ അഭിമാനമാണ് പി പിക്ക് വലുത്.
ഞാൻ ആ പെണ്ണിനോട് വാക്ക് പറഞ്ഞു പോയി. വാക്കാണ് ഏറ്റവും വലിയ സത്യം. വാക്ക് പാലിക്കാതെ വന്നാൽ അതും ഭയങ്കര ദുഷ്ടത്തരോ അമ്മാവ, മനസ്സിലായോ?
നീ എങ്ങനെ പറയുന്നടാ ഇത്?
മൂന്നാല് ദിവസം ഉറക്കളച്ചിട്ട് റിഹേഴ്സൽ എടുത്തിട്ടാ ഈ പറയുന്നത്.
അതല്ല, അമ്മാവിന്റെ മുഖത്ത് നോക്കി നീ എങ്ങനെ ധിക്കാരം പറയുന്നു. ഞാനൊരു കാര്യം നിന്നോട് പറഞ്ഞേക്കാം, നീ ആ ഡോക്ടറെ കല്യാണം കഴിച്ചില്ലെങ്കിൽ നിന്റെ പേരെഴുതി വെച്ചിട്ട് ഞാൻ വെള്ളത്തിൽ ചാടും.
അപ്പൊ എന്റെ പേര് മാഞ്ഞു പോകത്തില്ലയോ?
വെള്ളത്തിൽ എഴുതി വെക്കുന്നല്ല, ആത്മഹത്യാക്കുറിപ്പിൽ നിന്റെ പേരെഴുതി വെച്ചിട്ട് ഞാൻ വെള്ളത്തിൽ ചാടി ചാകൂടാ.
ആ, എനിക്ക് ഡോക്ടറെ വേണ്ട.
എടാ, നിന്നെ കൊണ്ട് ആ ഡോക്ടറെ കെട്ടിക്കാനുള്ള വഴി എൻ്റെ അടുത്തുണ്ട്, നിനക്ക് ഞാൻ കാണിച്ചു തരാടാ.
ഷോ, ഈ കിളവൻ വല്ല കൊട്ടേഷനും കൊടുക്കുവോ? എന്റെ പൊന്നു ദൈവമേ, എനിക്ക് വയ്യ. ആ, കൊടുത്തു. അയ്യോ കൊടുത്തു. കൊട്ടേഷൻ ടീം വരുന്നുണ്ട്, എന്നെ കൊല്ലും. അയ്യോ അയ്യോ, ഞാൻ ആ ഡോക്ടറെ കല്യാണം കഴിച്ചേക്കാമോ?
അപ്പൊ നിങ്ങൾ എന്നെ ചതിക്കുമായിരുന്നല്ലയോ?
ഈ ശബ്ദം എനിക്ക് എവിടെയോ പരിചയമുണ്ടല്ലോ.
ഞാനാ നിങ്ങളുടെ കാമുകി രമണി.
അയ്യോ, രമണിക്ക് എപ്പോഴാടി മീശ കളിച്ചേ?
വിളിച്ചതല്ല, നിങ്ങൾക്ക് വേണ്ടി വെച്ചോണ്ട് വന്നതാ.
ഏ എടാ പറഞ്ഞില്ല ചേട്ടാ, എനിക്ക് വേണ്ടി ഇവള് പൊതിച്ചോറ് വെച്ചോണ്ട് വന്ന പോലെ.
മനുഷ്യ, നിങ്ങളുടെ അമ്മാവൻ ഈ നാട് നീളെ പറഞ്ഞോണ്ട് നടക്കുമോ നിങ്ങളെ ഒരു കല്യാണം കഴിപ്പിക്കുമെന്ന്. അതിന്റെ സത്യാവസ്ഥ അറിയാനാ ഞാനിപ്പോ ഇങ്ങോട്ട് വന്നേ.
അയ്യോ, അമ്മാവനകത്തുണ്ടെന്ന്.
അങ്ങേർക്ക് കണ്ടാ മനസ്സിലാകാതിരിക്കാനല്ലോ ഞാൻ ഈ പാന്റും ഷർട്ടും എല്ലാം ഇട്ടോണ്ട് വന്നേ. ഞാൻ ഇനി എന്ത് പറഞ്ഞാലും നിങ്ങളുടെ കൂടെ ജീവിക്കത്തുള്ളൂ.
അമ്മാവൻ നമ്മളെ രണ്ടിനും വെട്ടി വെട്ടി കൊല്ലും.
കൊല്ലട്ടെ, എന്നാ കൊല്ലണ്ട.
അപ്പൊ ജീവിക്കണ്ടായോ? എന്നാ ഇപ്പൊ പോ.
സിപ്പ പോ.
ഇപ്പല്ല, നീ പോടി പോടി പോടി.
ഇല്ല, ഞാൻ പോകത്തില്ല. ഇല്ല, പോകത്തില്ല.
അതാരാടാ സപ്തസ്വരത്തിൽ ചുമക്കുന്നേ? അമ്മാവൻ അമ്മാവൻ.
അമ്മാവനോ?
ആ, അമ്മാവൻ വരുമ്പോഴാ ചുമ വരുന്നേ.
ഞങ്ങളൊക്കെ പനി വരുമ്പോഴാ ചുമ വരുന്നേ.
1000 രൂപ മൈനസ് ആയി. എടി പോടി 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 പോടി.
ആരോടാണ് ഈ കാര്യം പറയുന്നേ?
ആ, ഇവിടൊക്കെ ഭയങ്കര പൊടി അമ്മാവാ.
ആ പൊടി മാത്രമല്ല, ചെലന്തി വലയുണ്ട്, എല്ലാം വൃത്തിയാക്കണം. അല്ലേ നാളെ പെണ്ണും വീട്ടുകാർ വിചാരിക്കും നമ്മൾ സ്പൈഡർമാന്റെ ഫാമിലി ആയിരിക്കുമെന്ന്. ഞാനേ ആ ജോത്സ്യന്റെ അടുത്ത് വരെ ഒന്ന് പോവാ, ഗ്രഹനില എടുക്കാൻ.
ആ, എന്തിനു പോവാ അമ്മാവാ? അമ്മാവനെ തന്നെ എടുക്കാൻ പറ്റുമോ? ഞാനവിടെ വരട്ടെ.
എടാ, നേരെ കുറിപ്പടി എടുക്കാൻ പോവാണെന്ന്.
ആ ആ
പിന്നെ ദിവസങ്ങളൊന്നും അധികം ഇനി ബാക്കിയില്ല, എല്ലാം നേരാവണ്ണം നടത്തണം.
ആ,
എന്നെ ഇങ്ങനെ നടത്തിക്കരുത് നിങ്ങളുടെ അമ്മാവനോട് പറ.
എന്തുവാടാ നിന്റെ പുറകില്?
എന്റെ പുറകെ എന്റെ കൂട്ടുകാരൻ.
ആ കൂട്ടുകാരൻ. കരിങ്കാളി കളിക്കാതെ ഇങ്ങോട്ട് മാറി നിൽക്കടാ. ഹലോ, ആ
How are you? How do you do? എവിടാണ്?
ബോടാ അവിടുന്ന് മാറി. ഞാൻ പി പ്രഭാകരൻ, ഇതെന്റെ ചിരി.
ഒരുമാതിരി മുണഞ്ഞ ചിരിയില്ലേ അത്?
ഇല്ലയോ?
ഇല്ലേ? അങ്ങനെ
എന്താ കൂട്ടുകാരന്റെ പേര്?
രമണി.
രമണൻ മണൽ അമ്മാവൻ കേട്ടില്ല. അതാ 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 അതാ.
ആണോ? ഇവന്റെ കല്യാണമൊക്കെ അതറിഞ്ഞ് വന്നായിരിക്കും കേട്ടോ. ഇതിന്റെ ചടങ്ങൊക്കെ കഴിഞ്ഞ് പോയാ മതി.
അത് ഞാൻ പൊളിച്ചെടുക്കും.